1000 കോടി വിറ്റുവരവുള്ള കമ്പനിയുടെ ഉടമസ്ഥരായി മാറിയിരിക്കുകയാണ് ഓരോ കേബിൾ ഓപ്പറേറ്റർമാരുമെന്ന് സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സോൺ 2 കൊല്ലം ജില്ലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സിഒഎയുടെ താങ്ങിലും തണലിലുമാണ് കെസിസിഎൽ പോലുള്ള കമ്പനികൾ വളരുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഉയരു പതാകെ പാറു പതാകെ, ഉയരു പതാകെ പാറു പതാകെ, ഉയരു പതാകെ പാറു പതാകെ, ഉയരു പതാകെ പാറു പതാകെ, ഉയരു പതാകെ പാറു പതാകെ.
1000 കോടി വിറ്റുവരവുള്ള കമ്പനിയുടെ ഉടമസ്ഥരായി മാറിയിരിക്കുകയാണ് ഓരോ കേബിൾ ഓപ്പറേറ്റർമാരുമെന്ന് സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അഭിപ്രായപ്പെട്ടു. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സോൺ 2 കൊല്ലം ജില്ലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സിഇഒയുടെ താങ്ങിലും തണലിലുമാണ് കെസിസിഎൽ പോലുള്ള കമ്പനികൾ വളരുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കേരളത്തിലെ എണ്ണം പറഞ്ഞ ബിസിനസ് സ്ഥാപനങ്ങളെ നയിക്കുന്ന, അതിന്റെ നയം രൂപീകരിക്കുന്ന, അതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്ന, അതിന്റെ ഭാവിയെ സംബന്ധിച്ച് വിശകലനം ചെയ്യുന്ന സംവിധാനമാണ് സിഒഎ. സിഒഎ ആണ് അതിനെ മുഴുവൻ തീരുമാനിക്കുന്നത്. സിഒഎ എന്നുള്ളൊരു സംഘടന ഉള്ളത് കൊണ്ടാണ്, ആ സംഘടനയുടെ കരുത്തിലും തണലിലുമാണ് കെസിസിഎല്ലും കെവിബിഎല്ലും സിഡ്കോയും കേരള വിഷൻ ന്യൂസും കെസിബിഎല്ലും ഒക്കെ ഇവിടെ പ്രവർത്തിക്കുന്നത്.
മൺട്രോത്തുരുത്ത് മരിയാലയം മൺട്രോ ഐലൻഡ് റെസിഡൻസിയിൽ വെച്ച് നടന്ന കൺവെൻഷനിൽ ജില്ലാ പ്രസിഡന്റ് പി സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു.
രാജ്യത്ത് അഭിമാനാർഹമായ സ്ഥാനങ്ങളിൽ നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട്. എന്നാൽ നമ്മൾ നമ്മുടെ സാധ്യതകളെ എത്രത്തോളം ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പരിശോധിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും സ്വയം ആ കാര്യത്തിൽ പരിശോധിച്ചു പോകേണ്ട ഘട്ടത്തിലാണ് നമ്മൾ എത്തിയത്. നമ്മളുണ്ടാക്കിയിട്ടുള്ള സംരംഭ കൂട്ടായ്മകളെല്ലാം അതിൻ്റെതായ നിലവാരത്തിൽ ഉന്നതമായ രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു.
സ്വാഗത സംഘം ജനറൽ കൺവീനർ ടി വിനോദ് കുമാർ സ്വാഗതം പറഞ്ഞു.
തീർച്ചയായിട്ടും കൺവെൻഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് വരും കാലങ്ങളിൽ നമ്മുടെ ബിസിനസ്സിനെ എങ്ങനെ മികച്ച രീതിയിൽ കൊണ്ടുപോകാമെന്നും അതുപോലെ തന്നെ നമ്മുടെ സിഒഎയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ കേബിൾ ടിവി വ്യവസായത്തിന് പുറമെ അനുബന്ധ വ്യവസായത്തിലൂടെ നമ്മൾ കടന്നെത്തിയിരിക്കുകയാണ്.
കൊല്ലം നോർത്ത് മേഖലാ പ്രസിഡന്റ് എസ് രാജീവ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി ഇ നൌഷാദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ ജി മുരളീധരൻ പിള്ള സാമ്പത്തിക അവലോകന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി എസ് ജ്യോതികുമാർ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം രജനീഷ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ അനിൽകുമാർ, മുരളീകൃഷ്ണൻ, എസ് സാജൻ, സുരേഷ് കലയം, ജില്ലാ vice president P Lulu, joint secretary G Aji, ജില്ലാ കൺവെൻഷൻ ചെയർമാൻ ഇ അമീർ ഖാൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.